ഞാൻ ഈ നശിച്ച ലോകത്ത് ഞാൻ എന്തിനു ജീവിക്കണം? സത്യത്തിന് നീതിക്കും ഒരു വിലയില്ലാത്തടത്ത് ഞാൻ എന്തിനാ ഇനി നിൽക്കുന്നത്? എനിക്ക് അത്രയും പ്രഷർ എടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല. എനിക്ക് എന്താ ചെയ്യുക, എന്തോ ഞാൻ ചെയ്യുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് പോയി. സോറി.
നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു വിഷയമാണ് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. തുടക്കത്തിൽ നമ്മൾ കേട്ട ഒരു സംഭാഷണം വളരെ ദയനീയമായിട്ടുള്ള ഒരു വ്യക്തിയുടെ എല്ലാ പ്രതീക്ഷകളും എല്ലാ ആശകളും ഒക്കെ തകർന്നു പോയിരിക്കുന്ന സമയത്ത് ജീവിതം അവസാനിപ്പിക്കുന്നതിന് തൊട്ട് മുൻപുള്ള മുഹൂർത്തത്തിൽ ഒരു പാവം വീട്ടമ്മ അവർക്ക് അയച്ച ചില സന്ദേശങ്ങളിൽ നിന്നുള്ള സംഭാഷണ ശകലം. ഒരു പാവം വീട്ടമ്മ എന്ന് ഞാനിവിടെ പറയുമ്പോഴും അവര് വളരെ ഉന്നതമായ വിദ്യാഭ്യാസ നിലവാരമുള്ള, അതുപോലെ തന്നെ വളരെ ഉന്നതമായ ഔദ്യോഗിക പദവി വഹിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് വളരെ ദൗർഭാഗ്യകരമായ വിധത്തിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു? എന്തുകൊണ്ടാണ് ഒരു പ്രതിസന്ധിക്ക് മുന്നിൽ തകർന്നു പോകേണ്ടി വന്നത്? ഇത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് പലപ്പോഴും പത്രവാർത്തകളും മാധ്യമങ്ങളിലൂടെ കിട്ടുന്ന ഈ വിധത്തിലുള്ള അറിവുകളുമൊക്കെ നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ സാമ്പത്തികമായിട്ടും ഔദ്യോഗികമായിട്ടും വിദ്യ ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ കാര്യമെടുത്താൽ അവിടെയും സാമൂഹികമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ നോക്കിയാലും അവിടെയൊക്കെ വളരെ ഉന്നതമെന്ന് നമ്മൾ കരുതുന്ന വിധത്തിൽ നിലനിൽക്കുന്ന വ്യക്തികൾ പോലും ഈ വിധത്തിൽ ദൗർഭാഗ്യകരമായ ചില അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു, തകർന്നു പോകുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വിധത്തിലുള്ള തകർച്ചകളുടെ കാരണം എന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, പല വിധത്തിലുള്ള വിദ്യാഭ്യാസ രീതികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പല സാധ്യതകളെക്കുറിച്ചും ഭൗതികശാസ്ത്രത്തെക്കുറിച്ചും സാമൂഹ്യ ശാസ്ത്രത്തെക്കുറിച്ചും രസതന്ത്രത്തെക്കുറിച്ചും ശാരീരികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും എല്ലാം നമ്മൾ പഠിക്കുമ്പോഴും മനസ്സിനെക്കുറിച്ചും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും പരിമിതികളെക്കുറിച്ചും ഒന്നും സാധാരണഗതിയിൽ മനഃശാസ്ത്ര വിദ്യാർത്ഥികളല്ലാത്തവരൊന്നും കാര്യമായിട്ട് പഠിക്കുന്നില്ല. എന്തെല്ലാമാണ് മനസ്സിൻ്റെ സാധ്യതകൾ, ആ സാധ്യതകളെ അതിൻ്റെ പരമാവധിയിൽ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളത്, അതുപോലെ തന്നെ എന്തെല്ലാമാണ് മനസ്സിൻ്റെ പരിമിതികൾ, ആ പരിമിതികളെ നമുക്കെങ്ങനെ മറികടക്കാമെന്നുള്ളത്, ഇതൊന്നും പലർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ഉന്നതമായിട്ടുള്ള സ്ഥാനമാനങ്ങളും മറ്റു രീതികളും ഒക്കെ ഉള്ള വ്യക്തികൾ പോലും ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ അവിടെ തകർന്നു പോകുന്നു, തളർന്നു പോകുന്നു. നോക്കൂ, നമ്മുടെ ഒരു കൈവിരലിലെ ഒരു മുറിവുണ്ടായി എന്നിരിക്കട്ടെ, നമ്മൾ എന്താ ചെയ്യുക?
നമുക്കറിയാം പ്രാഥമികമായിട്ടുള്ള ശുശ്രൂഷകൾ എന്താണ് എന്നുള്ളത്, അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്കറിയാം. ഇനി ഒരുപക്ഷെ നമുക്കത് ചെയ്യാൻ സാധിച്ചില്ല, നമ്മുടെ പരിധിക്ക് പുറത്തുള്ള മുറിവാണെങ്കിൽ അവിടെയും നമുക്കറിയാം അത് ആരെ സമീപിക്കണം, അതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആരാണ്, ഏത് ഹോസ്പിറ്റലാണ്, അല്ലെങ്കിൽ ഏത് ഡോക്ടറാണ് ഏറ്റവും നല്ലത് എന്നുള്ളത്, അല്ലേ? അതുപോലെ തന്നെ നമുക്ക് കണ്ണിന് ഒരു അസുഖമുണ്ടായാൽ, ഒരു അസ്വസ്ഥതയുണ്ടായാൽ അപ്പോഴും നമുക്കറിയാം പ്രാഥമികമായിട്ട് എന്തെല്ലാം ചെയ്യണം. അത് കഴിഞ്ഞ് കൂടുതൽ സങ്കീർണതകളിലേക്ക് കടന്നാൽ അവിടെ എന്ത് ചെയ്യണം, ഏത് നിലപാടെടുക്കണം എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. അവിടെ കണ്ണിന് ഒരു അസ്വസ്ഥത വരുമ്പോൾ കണ്ണ് എടുത്തു കളയുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ കൈവിരലിനോ കാലിനോ ഒക്കെ ഒരു അസ്വസ്ഥത വരുമ്പോൾ അത് മുറിച്ചു മാറ്റുന്നതിനെക്കുറിച്ചോ ഒന്നും നമ്മൾ ചിന്തിക്കാറില്ല. അതൊക്കെ അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം മറ്റ് മാർഗങ്ങളൊന്നും ഇല്ലാതെ വരുമ്പോൾ അവിടെയും വിദഗ്ധരുടെ അഭിപ്രായങ്ങളും തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അനുസരിച്ചിട്ട് മാത്രം. നോക്കൂ, ഇവിടെ കണ്ണിന് അസുഖം വരുമ്പോൾ കണ്ണെടുത്ത് കളയുന്നതിനെ കുറിച്ച് ചിന്തിക്കാത്ത നമ്മൾ, കൈകാലുകൾക്ക് അസുഖം വരുന്ന സമയത്ത് അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കാത്ത നമ്മൾ, മനസ്സിന് ഒരസ്വസ്ഥത വരുമ്പോൾ, മനസ്സ് ഒരാകുലതയിലൂടെ കടന്നു പോകുമ്പോൾ എന്തുകൊണ്ടാണ് ജീവിതം തന്നെ അവസാനിപ്പിച്ചേക്കാം എന്ന് ചിന്തിക്കുന്നത്? മനസ്സിലാവുന്നുണ്ടോ? അതായത് കൈകാലുകളുടെയോ കണ്ണിൻ്റെയോ ഒക്കെ കാര്യത്തിലെടുത്ത അതേ നിലപാട് എന്തുകൊണ്ട് നമുക്ക് മനസ്സിൻ്റെ കാര്യത്തിലെടുക്കാൻ സാധിക്കുന്നില്ല? ആ മനസ്സിൻ്റെ അസ്വസ്ഥതയെ ശരിയായ വിധത്തിൽ എങ്ങനെ പരിഹരിക്കാം എന്ന് പ്രാഥമികമായിട്ട് പോലും പലർക്കും അറിയില്ല. പിന്നെയില്ലേ മറ്റു കാര്യങ്ങൾ. നോക്കൂ, ഇതേ കാരണം കൊണ്ട് തന്നെയാണ് പലർക്കും, നമ്മളിൽ ഭൂരിഭാഗം പേർക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു ചിന്തയുണ്ടായിട്ടുണ്ടാകും, എന്ത്? ഈ ജീവിതം ഒന്ന് അവസാനിപ്പിച്ചേക്കാം, എന്തിനാണ് തുടർന്നു കൊണ്ടുപോകുന്നത് എന്നുള്ളത്, അല്ലേ? എന്നാൽ അപ്പുറത്ത് മറ്റൊരു ചിന്തയുണ്ടാവില്ല. എന്താ? ശരീരത്തിൻ്റെ ഏത് ഭാഗത്തിന് എത്രമാത്രം സങ്കീർണമായിട്ടുള്ള അസ്വസ്ഥതയോ അസുഖമോ ഉണ്ടെങ്കിലും ആ ശരീരഭാഗത്തെ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. മറിച്ച് അതിനെങ്ങനെ ആരോഗ്യകരമായ അവസ്ഥയിൽ തിരികെ എത്തിക്കാം, നിലനിർത്താം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കൂ. പക്ഷെ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ചിന്തകൾ നേരെ വിപരീതമാകും. എന്ത്? മനസ്സിനെ എങ്ങനെ ശരിയാക്കാം, ചിന്തകളെ എങ്ങനെ ആരോഗ്യകരമാക്കാം എന്നുള്ളതല്ല, മറിച്ച് ജീവിതം എങ്ങനെ അവസാനിപ്പിക്കാം. നിങ്ങളുടെ ജീവിതത്തിനിടയിൽ എപ്പോഴെങ്കിലും ഇതുപോലൊരു ചിന്ത മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അതിനിടയായിട്ടുള്ള സാഹചര്യവും കഴിയുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല, അതിനെ നിങ്ങൾ എങ്ങനെയാണ് അതിജീവിച്ചിരിക്കുന്നത് അതുകൂടി ആ കമൻറ്റിൽ വിശദമായിട്ട് ഉൾക്കൊള്ളിക്കുകയാണെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ അത് പ്രയോജനപ്രദമായിട്ട് തീരും. അപ്പോൾ ഇവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മനസ്സിൻ്റെ സങ്കീർണതകളെക്കുറിച്ച് പ്രാഥമികമായിട്ടെങ്കിലുമുള്ള ഒരു വിവരം അല്ലെങ്കിൽ ഒരു അറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിന് സാധ്യതകളുള്ളതുപോലെ തന്നെ ചില പരിമിതികളുമുണ്ട്.
നമ്മൾ ആരാണെന്ന് പറഞ്ഞിട്ടും എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടും എത്രമാത്രം അറിവുള്ള ആളാണെന്ന് പറഞ്ഞിട്ടും എത്രമാത്രം അധികാര സ്ഥാനത്തിരിക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ മനസ്സ് പതറിപ്പോകുന്ന ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷേ ആ പതർച്ചകൾ ഉണ്ടാകുമ്പോൾ, ആ തളർച്ചകൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ അതിന് കൃത്യമായിട്ട് എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും? അവിടെ നമ്മുടെ തന്നെ മനസ്സിൻ്റെ മറ്റു ചില സാധ്യതകളെ കൃത്യമായിട്ട് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും? ഇതിനെക്കുറിച്ച് അറിയാമെങ്കിൽ അടിസ്ഥാനപരമായിട്ട്, വളരെ സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്, അടിസ്ഥാനപരമായിട്ട് അറിയാമെങ്കിൽ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിപ്പിക്കാൻ സാധിക്കും. ഇതുപോലെയുള്ള തകർച്ചകളിലും തളർച്ചകളിലും ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തകളെങ്കിലും ഇല്ലാതായി പോകും. മനസ്സിലാവുന്നുണ്ടോ? അതായത് നോക്കൂ, ഈ പറയുന്ന വ്യക്തികളെല്ലാം ഉന്നതമായിട്ടുള്ള സ്ഥാനമാനങ്ങളും വിദ്യാഭ്യാസ യോഗ്യതയും സാമ്പത്തിക നിലവാരവും ഒക്കെ ഉള്ളവര് ആ രീതിയിൽ ചിന്തിക്കുന്നു എന്നിരിക്കുന്ന ഒരു വശത്ത് മറ്റൊരു വിഭാഗമുണ്ട്. നിങ്ങളൊരു പക്ഷെ കണ്ടിട്ടുണ്ടാകും. നമ്മൾ തെരുവോരങ്ങളിലൂടെയൊക്കെ നടന്നു പോകുന്ന സമയത്ത് കാലുകൾക്ക് കൃത്യമായിട്ടുള്ള വളർച്ചയില്ലാത്ത, അല്ലെങ്കിൽ കൈകാലുകൾക്ക് കൃത്യമായിട്ടുള്ള വളർച്ചയില്ലാത്ത, അല്ലെങ്കിൽ കൈകാലുകളൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ചില വ്യക്തികൾ, അവരെ ഒരു ചെറിയ പലക കഷ്ണത്തിൻ്റെ അടിയിൽ നാല് വീലുകൾ പിടിപ്പിച്ച് അതിൻ്റെ മുകളിലിരുന്നിട്ട് കൈകൾ കൊണ്ടിങ്ങനെ തുഴഞ്ഞു പോകുന്ന കാഴ്ചകൾ പലരും കണ്ടിട്ടുണ്ടാകും. ഒന്ന് മാറി നിന്നിട്ട്, ഒന്ന് ദൂരെ മാറി നിന്നിട്ട് അവരുടെ മുഖഭാവങ്ങളെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത്രമാത്രം ദൈന്യതയ്ക്കിടയിൽ പോലും ഒന്ന് ആലോചിക്കുക, നമ്മളൊക്കെ കാൽപാദങ്ങൾ കൊണ്ട് നടന്നു പോകാൻ അറയ്ക്കുന്ന വൃത്തിഹീനമായ തെരുവോരങ്ങളിലാണ് അവർ ഈ വിധത്തിൽ കൈകൾ കൊണ്ടിങ്ങനെ തുഴഞ്ഞു പോകുന്നത്, അല്ലേ? ചില ആൾക്കാർ ഇരുന്ന് നിരങ്ങിയിട്ട് പോകുന്നത്. ആ സാഹചര്യത്തിൽ പോലും അവരുടെയൊക്കെ കണ്ണുകളിലെ സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും ഒക്കെ ഒരു തിളക്കം നമുക്ക് കാണാൻ സാധിക്കും. ചുണ്ടുകളിലെ ഒരു നേർത്ത പുഞ്ചിരി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞ സ്ഥാനമാനങ്ങളിൽ ഒക്കെ ഇരിക്കുന്ന ആ വിഭാഗം വ്യക്തികൾക്ക് അല്ലെങ്കിൽ മറ്റൊരു വിഭാഗം വ്യക്തികൾക്ക് എന്തുകൊണ്ട് അത് സാധിക്കുന്നില്ല? ഒന്നുമില്ലായ്മയുടെ ഇടയിൽ പോലും, ഇത്രമാത്രം അസ്വസ്ഥതകളുടെ ഇടയിൽ പോലും പ്രതീക്ഷകൾ നിലനിർത്താൻ കഴിയുന്ന, ചുണ്ടിൽ ഒരു പുഞ്ചിരി സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ട് എന്ന് നമ്മൾ കരുതുന്ന, നമ്മൾ നോക്കിക്കാണുന്ന മറ്റൊരു വിഭാഗത്തിന് അതിന് കഴിയാതെ പോകുന്നുവെങ്കിൽ എവിടെയാണ് വ്യത്യാസം? വ്യത്യാസം സാഹചര്യങ്ങളിലല്ല, ചുറ്റുപാടുകളിലല്ല, പിന്നെയോ കാഴ്ചപ്പാടുകളിലെ. കാഴ്ചപ്പാടുകളിലും സമീപന രീതികളിലും മാത്രമാണ് വ്യത്യാസം. ഞാൻ നേരത്തെ പറഞ്ഞ വാർത്തയിലെ ആ വീട്ടമ്മയുടെ കാര്യമെടുത്താലും അവർ വളരെ ഉന്നതമായിട്ടുള്ള ഔദ്യോഗിക പദവികൾ വഹിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരിക്കുന്നത് സർക്കാരിൻ്റെ പിടിപ്പുകേട്, അതുപോലെ തന്നെ മറ്റു കൂടെ ജോലി ചെയ്യുന്നവരുടെ ചില നിലപാടുകൾ, ഇതെല്ലാമാണ്. പക്ഷെ അതിനെല്ലാം അപ്പുറം മറ്റൊരു കാര്യമുണ്ട്, മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. ഇതിനെയെല്ലാം ആ സ്ത്രീ അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥ നോക്കിക്കണ്ടിരുന്ന ഒരു രീതി, ഒരു ശൈലി, അതായത് അവരുടെ സമീപന രീതി.
ആ സമീപന രീതിയിൽ ചിന്താഗതികളിൽ മാറ്റങ്ങൾ വരുത്തിയിരുന്നുവെങ്കിൽ ഇന്നും അവർ നമ്മളോടൊപ്പം ഉണ്ടാകുമായിരുന്നു. എന്തുകൊണ്ട് സാധിച്ചില്ല? എന്തുകൊണ്ട് അവർക്കതിന് കഴിയാതെ പോയി? അതിന് കാരണമാണ് നേരത്തെ സൂചിപ്പിച്ചു വെച്ചത്. മനസ്സിനെക്കുറിച്ച്, അതിൻ്റെ സാധ്യതകളെക്കുറിച്ച്, അതിൻ്റെ പരിമിതികളെക്കുറിച്ച്, ആ സാധ്യതകൾ എങ്ങനെ പരമാവധി ഉപയോഗപ്പെടുത്താം, ആ പരിമിതികളെ എങ്ങനെ ലഘൂകരിക്കാം അല്ലെങ്കിൽ മറികടക്കാം തുടങ്ങിയ കാര്യം. ഏറ്റവും ഏറ്റവും ചുരുക്കത്തിൽ ജീവിതത്തിലൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ എങ്ങനെ അതിനെ തരണം ചെയ്യാം, എങ്ങനെ അവിടെ ആടി ഉലയാതെ നിലനിൽക്കാം തുടങ്ങിയ കാര്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നോക്കൂ, ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഒരിക്കലും ഒരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടല്ല ഞാൻ പറയുന്നത്, അറിവിന് വേണ്ടി മാത്രമാണ്. ഇവിടെയാണ് ഹിപ്നോസിസിൻ്റെ പ്രസക്തി. അപ്പോൾ ഹിപ്നോസിസിന് ഇവിടെ എന്താണ് പ്രസക്തി എന്ന് ചോദിച്ചാൽ, മനസ്സിനെ ശാന്തവും ശക്തവുമാക്കി നിലനിർത്താൻ ഒരു പ്രതിസന്ധി, അതെത്ര എന്തുമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ ആ പ്രതിസന്ധിക്കിടയിൽ പോലും വളരെ ശാന്തമായിട്ട്, വളരെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ വളരെ കൂളായിട്ട് നിലനിൽക്കാൻ hypnosis പ്രാക്ടീസ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ hypnosis അറിയുന്ന ഒരു വ്യക്തിക്ക് സാധിക്കും. ഇനി hypnosis പ്രാക്ടീസ് ചെയ്യുന്ന, hypnosis അറിയുന്ന ഒരു വ്യക്തി അല്ല എന്നിരിക്കട്ടെ, ഒരു സാധാരണ വ്യക്തിയാണെന്നിരിക്കട്ടെ, പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടിലെ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ hypnosis പഠിച്ച, ഹിപ്നോസിസിൻ്റെ സാധ്യതകൾ അറിയുന്ന ഒരു ഒരു സഹയാത്രികനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒരു സുഹൃത്തുണ്ട് എങ്കിൽ, പരിചയക്കാരനുണ്ടെങ്കിൽ, ഒരു ബന്ധുവുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സ് ആകുലതകൾ കൊണ്ട് അസ്വസ്ഥമാകുന്ന സമയങ്ങളിൽ വളരെ ലഘുവായിട്ടുള്ള റിലാക്സേഷൻസ് ഹിപ്നോസിസിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ അവിടെ മനസ്സ് ശാന്തമാകും, ചിന്തകൾ ശാന്തമാകും, മനസ്സിൻ്റെ സാധ്യതകൾ അവിടെ ഉണരും. അതുപോലെ തന്നെ മനസ്സിൻ്റെ പരിമിതികളെ ലഘൂകരിക്കാൻ അല്ലെങ്കിൽ ഈ പരിമിതികളെ മറികടക്കാൻ അവിടെ സാധിക്കും. നിങ്ങളുടെ കാഴ്ചപ്പാടിലും ചിന്താഗതികളിലും സമീപന രീതികളിലും എല്ലാം മാറ്റം വരുത്താൻ hypnosis പഠിച്ച, hypnosis പരിശീലിച്ച ഒരു സുഹൃത്തിന് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. അതാണ് ഹിപ്നോസിസിൻ്റെ സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിയുമെങ്കിൽ കഴിയുമെങ്കിൽ ഉറപ്പായും ഓരോ വ്യക്തിയും ഓരോ വ്യക്തിയും hypnosis പഠിക്കാൻ ശ്രമിക്കുക. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇതൊരിക്കലും ഒരിക്കലും ഞാൻ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് പറയുന്നതല്ല. ഈ ഈ വിധത്തിലുള്ള ഒരു സാഹചര്യത്തെ ഒരിക്കലും അങ്ങനെ നോക്കി കാണാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ സാധ്യത, ഇങ്ങനെ ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാതെ പോകരുത്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാകുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സ് കൂടുതൽ കൂടുതൽ സങ്കീർണതകളിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? അതായത് ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്കും അതിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്നതിനിടയിൽ കൂടുതൽ കൂടുതൽ അസ്വസ്ഥതകളിലേക്ക്, കൂടുതൽ കൂടുതൽ സങ്കീർണതകളിലേക്ക് എന്തുകൊണ്ടാണ് മനസ്സ് വഴുതി വീണു പോകുന്നത്? ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്.
അപ്പോൾ hypnosis പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പാഠഭാഗങ്ങളിൽ തന്നെ നിങ്ങൾക്കിത് പഠിക്കാനും അറിയാനും തിരിച്ചറിയാനും എല്ലാം സാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനെ മറികടക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റും. മനസ്സിലായോ? ഈ ഒരു കാര്യമാണ് എന്നിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യമാണ് എന്നിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നത്, അതുമല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയാണ് എന്നിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നത്, ഈ ഒരു നിലപാടാണ് എന്നെ കൂടുതൽ മാനസിക സമ്മർദ്ദങ്ങളിലേക്ക് കടത്തിക്കൊണ്ടു പോകുന്നത്, കടത്തിവിടുന്നത്. ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ തരണം ചെയ്യാനുള്ള ഒരു മാർഗം നിങ്ങൾക്ക് സ്വയം കണ്ടെത്താൻ സാധിക്കും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് hypnosis പഠിച്ച, hypnosis പരിശീലിക്കുന്ന ഒരു വ്യക്തിയുടെ സഹായത്തോടു കൂടി അതിനെ കണ്ടെത്താനും തിരിച്ചറിയാനും ആ സാധ്യതകളെ ഉപയോഗപ്പെടുത്താനും സാധിക്കും. ഇവിടെ hypnosis പഠിക്കുക, പരിശീലിക്കുക എന്നെല്ലാം ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. ഇത് സങ്കീർണമായിട്ടുള്ള ഒന്നല്ല. ഏത് ഏതൊരു പ്രായക്കാർക്കും, ഏതൊരു വിദ്യാഭ്യാസ നിലവാരത്തിൽ ഉള്ള വ്യക്തിയാണെങ്കിലും ശരി, ഏത് ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ശരി, ഏത് ജീവിത നിലവാരത്തിലുള്ള വ്യക്തിയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, വളരെ ലഘുവായിട്ട് വളരെ ചെറിയ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് hypnosis പഠിക്കാൻ സാധിക്കും, പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. അതിലൂടെ മാനസികവും വൈകാരികവുമായിട്ട് വളരെ പവർഫുള്ളായിട്ട്, വളരെ സ്ട്രോങ് ആയിട്ട് നിലനിർത്താൻ സാധിക്കും, നിലനിൽക്കാൻ സാധിക്കും. അപ്പോൾ മാനസികവും വൈകാരികവുമായിട്ടുള്ള ശക്തി ആർജിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഉറപ്പായിട്ടും ശരീരത്തിലും അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. മനസ്സിലായോ? ഒരുപക്ഷെ നമ്മൾ ഈ മാറാവ്യാധികളെന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയിരിക്കുന്ന കാര്യങ്ങൾ, അതായത് എത്ര മരുന്ന് കഴിച്ചാലും മാറുന്നില്ല, എന്നും അസുഖം, എന്നും അസുഖം, എന്നും അസുഖം എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയിരിക്കുന്ന വ്യക്തികളിൽ പോലും, അത്തരം അസ്വസ്ഥതകളിൽ പോലും വ്യത്യാസം വരുത്താൻ നല്ലൊരു ഹിപ്നോതെറാപ്പിസ്റ്റിന് സാധിക്കും. നിങ്ങൾ hypnosis പഠിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ hypnosis പഠിച്ച ഒരു വ്യക്തിയെ നിങ്ങൾക്ക് പരിചയമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ സാധ്യതകളെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇനി ഇത് രണ്ടുമല്ല, ഇതിന് രണ്ടിനും നിങ്ങൾക്ക് സാധിച്ചില്ല എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ സെൽഫ് hypnosis സെൽഫ് hypnosis വളരെ ലഘുവായിട്ട് വളരെ ലളിതമായിട്ട് ചെയ്യാൻ സാധിക്കും. ഇതേ ചാനലിൽ തന്നെ സെൽഫ് hypnosis എന്താണ് എന്നുള്ള വീഡിയോ, അതുപോലെ എങ്ങനെയാണ് സെൽഫ് hypnosis വളരെ ലളിതമായിട്ട് ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ നേരത്തെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. അതിൻ്റെ ലിങ്ക് ഇപ്പോൾ ഐ ബോക്സിൽ വന്നിട്ടുണ്ടാകും, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുകയും ചെയ്യാം. അത് കാണുക, നിർബന്ധമായിട്ടും കാണുക. ഇനി അതും നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ, അതായത് വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിലൂടെയോ മാനസിക സമ്മർദ്ദത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ സെൽഫ് hypnosis ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഗൈഡഡ് hypnosis തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ആ സമയത്ത് നിങ്ങളെ പിന്തുണയ്ക്കും. ഗൈഡഡ് ഹിപ്നോസിസിനുള്ള വീഡിയോകളും ഇതിനോടകം തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Cosmic Meditation തുടങ്ങിയ പേരുകളിലുണ്ട്. അതിൻ്റെയും ലിങ്ക് ഇപ്പോൾ ഐ ബോക്സിൽ വന്നിട്ടുണ്ടാവും, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുകയും ചെയ്യാം. ഇതെല്ലാം വളരെ ഗംഭീരമായിട്ടുള്ള, അതിഗംഭീരമായിട്ടുള്ള, അത്യത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ ഒരു വ്യക്തിയിൽ സംഭവിപ്പിക്കും.
ഇനി ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് hypnosis പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പ്രായം എന്തുമായിക്കോട്ടെ, വിദ്യാഭ്യാസ നിലവാരം ഏതുമായിക്കോട്ടെ, ജോലി എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ ജീവിത നിലവാരമോ എവിടെയാണ് ജീവിക്കുന്നത് അതൊന്നും ഇതിനൊരു തടസ്സമേ അല്ല. ഭാഷ നമ്മുടെ സ്വന്തം ഭാഷയായിട്ടുള്ള മലയാളത്തിൽ ഏറ്റവും ലളിതമായിട്ട് നിങ്ങൾക്ക് പരിശീലിക്കാം. നിങ്ങൾക്കത് പരിശീലിക്കണം എന്നാഗ്രഹമുണ്ട് എങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന double seven three six two nine eight six double one എന്നുള്ള നമ്പറിൽ ഒന്ന് കോൾ ചെയ്യുകയോ ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്യുക. അതുപോലെ തന്നെ ഒരുപക്ഷെ വിദേശങ്ങളിലോ വിദൂരങ്ങളിലോ ഒക്കെ താമസിക്കുന്ന വ്യക്തികളാണെങ്കിൽ വളരെ ലളിതമായിട്ടുള്ള ഓൺലൈൻ ട്രെയിനിങ്ങിലൂടെയും പഠിക്കാനും പരിശീലിക്കാനും എല്ലാം സാധിക്കും. ഒരു പ്രൊഫഷണൽ തലത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്, അതും പോകാം, അതും ഏത് എക്സ്ട്രീം ലെവൽ വരെ വേണമെങ്കിലും പോകാം. അതിലപ്പുറം പ്രാഥമികമായിട്ടുള്ള സ്വയം നമ്മുടെ നമ്മളെ സ്വന്തം ഒന്ന് ഹീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിനെ ഒരു ഒരു കൈത്താങ്ങാവുന്നതിനുള്ള അറിവ് അത്രയെങ്കിലും വേണ്ടേ? പ്രാഥമികമായിട്ട് അത്രയെങ്കിലും വേണ്ടേ? അവനവൻ്റെ മനസ്സെന്താണ്, അതിൻ്റെ സാധ്യതകൾ എന്താണ്, അതിൻ്റെ പരിമിതികൾ എന്താണ്, ആ സാധ്യതകൾ എങ്ങനെയാണ് നമുക്ക് ഉണർത്താൻ സാധിക്കുക, ആ പരിമിതികളെ മറികടക്കുന്നത് എങ്ങനെയാണ്, ആ പരിമിതികളെ എങ്ങനെ ലഘൂകരിക്കാൻ സാധിക്കും, ഇതെല്ലാം അറിയുന്നതിന് അപ്പുറമുള്ള എന്തറിവാണ് ജീവിതത്തിൽ വേണ്ടത്? ഇനി ഇതൊന്നും അറിഞ്ഞില്ല എങ്കിൽ പിന്നെ എന്തറിവ് ഉണ്ടായിട്ട് എന്താണ് കാര്യം? മറ്റെല്ലാ അറിവുകളും ഉണ്ടായിട്ടും ജീവിക്കാനുള്ള അറിവ് ഇല്ല എങ്കിൽ അവനവനെ നിലനിർത്തുന്ന, അവനവനെ ചിന്തിപ്പിക്കുന്ന, അവനവനെ പ്രചോദിപ്പിക്കുന്ന, അവനവനെ ജീവിപ്പിക്കുന്ന സ്വന്തം മനസ്സിനെക്കുറിച്ച് പ്രാഥമികമായിട്ടുള്ള ധാരണയെങ്കിലും ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് സുഖകരമായിട്ട് സന്തോഷകരമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്, അല്ലേ? അതായത് ഏതൊരു കമ്പനിയും എത്ര സങ്കീർണമായിട്ടുള്ള ഒരു എക്യുപ്മെൻറ്റ് വിപണിയിൽ ഇറക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ വിപണിയിൽ ഇറക്കുന്നതിനോടൊപ്പം അതിൻ്റെ കാറ്റലോഗ് ഉണ്ടാകും. അതിനെ കൃത്യമായിട്ട് എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത്, എന്തൊക്കെ മുൻകരുതലാണ് ആ കാര്യത്തിൽ വേണ്ടത് എന്നുള്ളതെല്ലാം. ഇതുപോലെ തന്നെ നമ്മുടെ മനസ്സിന് കൃത്യമായിട്ടുള്ള കാറ്റലോഗ് ഉണ്ട്. ആ കാറ്റലോഗ് എന്താണ് എന്ന്, അതിനെ എങ്ങനെയാണ് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തേണ്ടത് എന്നുള്ളതുമെല്ലാം നമുക്ക് ഈ hypnosis ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നതിലൂടെ വളരെ വിശദമായിട്ട് എന്നാൽ വളരെ ലളിതമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇതൊരിക്കലും ഒരു മാർക്കറ്റിംഗ് ആയിട്ട് ധരിക്കുകയേ ചെയ്യരുത്. ഇത് നിങ്ങളുടെ അറിവിന് വേണ്ടിയിട്ട് പറയുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യം കണ്ടപ്പോൾ അത്രമാത്രം വേദന തോന്നിയതുകൊണ്ട്, അതായത് ഇതിൻ്റെ സാധ്യത നമുക്കുണ്ട്, ഇല്ലാത്തതാണെങ്കിൽ പൊയ്ക്കോട്ടെ, സാധ്യത ഉണ്ട്, ആ സാധ്യതയെ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് അത് തിരിച്ചറിയിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി, ഒറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ വിധത്തിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യുക. ഈ വിധത്തിലുള്ള വിഷയങ്ങൾ തുടർച്ചയായിട്ട് ലഭിക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. എന്തു തന്നെയായാലും ദൗർഭാഗ്യകരമായിട്ട് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന ആ പ്രിയ സഹോദരിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.